Take. Write the name. Uh, happy birthday, Aishuma.
Ashu.
Aishumma. I will write. Yeah. Yeah. Thank you.
Thank
Guys, അങ്ങനെ ദേ ഐഷുമ്മയ്ക്കുള്ള കേക്ക് വാങ്ങിച്ചിട്ട് പോവാണ്. അപ്പൊ ഐഷുമ്മയ്ക്കായാലും എൻ്റെ ഭാര്യയ്ക്കായാലും ബർത്ത്ഡേ ആകുമ്പോൾ അത്ര വലിയ സർപ്രൈസ് വേണമെന്നില്ല, ഓർത്തിരുന്നാൽ മതി. ഓർത്തിരുന്നിട്ട് കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാവും. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ പറഞ്ഞേക്കണം ഏതപ്പൻ്റെ അടുത്ത് ഐഷുമ്മയ്ക്കുള്ള കേക്ക് വാങ്ങിച്ചിട്ട് വരാം. അപ്പം ഐഷുമ്മയ്ക്ക് അറിയില്ല കേക്ക് വാങ്ങിച്ചിട്ട് വരണ്ടോന്നൊന്നും അറിയില്ല, ബർത്ത്ഡേ ഓർക്കോന്ന് പോലും അറിയില്ല അവൾക്ക്. ഏഹ് സംഗതി അവൾക്ക് പത്തിരുപത്തിനാല് വയസ്സായിക്കണ്. പക്ഷേ വീഡിയോ കാണുന്ന ഒരു വിചാരം അവൾ സ്കൂളിൽ പോണ കുട്ടിയാണ്. അവൾക്ക് ഇരുപത്തിനാല് വയസ്സായി. ഏഹ് ഏതപ്പൻ്റെ വിചാരം അവൻ്റെ കൂടെ പ്രസവിച്ചതാന്നാ അവളെ. അങ്ങനെയാണ് ഇവർ കളിച്ച് വളരണേ. ഓക്കെ, ഞാൻ വീടെത്തിയിട്ടുണ്ട്. ഏഹ് അമ്മമ്മ മരിച്ചുകൊണ്ട് അമ്മയുമില്ല. അപ്പം മൊത്തത്തിൽ വിഷമത്തിലാണ്, വീട് ഉറങ്ങി കിടക്കുക. ഈ കേക്ക് കൊണ്ടുവരണം നോക്കിയിരിക്കുകയാണ് ഏതപ്പനും ഓണപ്പനൊക്കെ. നമുക്ക് നോക്കാം എന്താന്നുള്ളത്. യെസ്, തുറക്കട്ടെ തുറക്കട്ടെ. happybirthday ഐഷുമ്മ.
പതുക്കെ പതുക്കെ കേക്കുന്ന രണ്ടുപേരും അന്റെ പൊന്നേ. ഐഷമ്മയ്ക്കും കൊടുക്ക്,
ഡോണ അത് തട്ടി പറിച്ചല്ലേ
ഐഷമ്മയ്ക്കും കൊടുക്ക്.
ഡോണ, ഐഷുമ്മയുടെ ബർത്ത്ഡേ.
പറഞ്ഞോളൂ. നിക്ക് നിക്ക്, കേക്ക് നശിപ്പിക്കല്ലേ, ഇങ്ങ് വാ. ആ തരാ.
ഇതേതപ്പോ ബർത്ത്ഡേ ആര്യാ? ഐഷുമ്മയുടെയാ.
ഹാപ്പി
കത്തി തിരിച്ചു തിരിച്ചു.
രണ്ടുപേരും കൂടി, മൂന്ന് പേരും കൂടി പിടിക്ക്. Birthday to you, happy birthday to you, happy birthday dear Aishuma, happy birthday to you.
ഇനി ഐഷുമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുക്ക്.
ഞാൻ ഐഷുമ്മയ്ക്ക് കൊടുത്തേ. അമ്പടാ, അപ്പൊ ഡോണു നോക്കടാ.
ഡോണുവിന് ഡോണുവിന് കൊടുക്ക് കുറച്ച് വായില്. ആ, ഗുഡ്.
ഗുഡ് ബോയ്.
ഇനിയിപ്പോ ഏത് ഏതിൽ വെച്ച് കൊടുത്തേ? ഇനി അമ്മയ്ക്ക് വെച്ച് തരുമോ?
അപ്പൊ അപ്പക്കില്ലേ? ആ അപ്പക്ക് താടാ. എടാ ആ തരില്ലല്ലേ?
Happy birthday to you.
എനിക്ക് തന്നില്ല, ഉളുപ്പില്ലാത്തവൻ. മമ്മ കൊടുക്കും. അല്ല, ഇഷ്ടം കൊടുക്കും.
Thank you. ചേട്ടാ.
ഞാൻ വീഡിയോ എടുക്കാം.
കഴിക്കാം.
ഓക്കെ.
തരില്ല, അങ്ങനെ തന്നില്ലല്ലോ.
എന്തോ എന്താണോ? Thank you. എന്തിട്ടാ?
കേക്ക് കൊള്ളാലോ. എന്തുട്ടിയാച്ചത്?
ഞാൻ ഫ്രൂട്ട്സ് കഴിക്കുള്ളൂ.
ഉം.
ഹെൽത്തി. എന്റെ മോനും തിരിയും തിന്നും. പക്ഷേ ബർത്ത്ഡേ ആയിട്ട് നന്ദി മാത്രമുള്ള
ഉം. അതെ.
എന്ന്
കണ്ടാൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാന്ന് തോന്നുമെങ്കിലും ഇരുപത്തെട്ട് വയസ്സായ യുവതിയാണ്. ഇരുപത്തിനാല് ഇരുപത്തിനാല് വയസ്സായ കുട്ടിയെ കണ്ടാ പറയോ? ഏതപ്പനോട് ചെയ്തപ്പം പറയാ അവന്റെ കൂടെ ജനിച്ചതാണ്. അങ്ങനെയാണ് ഇവര് ജനിച്ചു വളർന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഡോണും അതുപോലെ തന്നെയാവും.
ഡോണു ഇപ്പഴേ ഏകദേശം അങ്ങനെയായി.
ഇപ്പോഴേ ഡോണുവിന്റെ ഏതപ്പന്റെയും ചെണ്ടയാണിത്. കല്യാണം കഴിക്കാറേ, പക്ഷെ കണ്ടാ തോന്നുന്നു ഇതിനെ കെട്ടിച്ചു കഴിഞ്ഞാൽ ബാലാവകാശ കമ്മിറ്റി കേസ് എടുക്കും. അങ്ങനത്തെ അവസരം ഇപ്പൊ നിൽക്കുന്നത്. ദുബായിലെങ്കിലും വരുമ്പോ മെച്ചപ്പെട്ട ജീവിതം കിട്ടുമെന്നാണ് അമ്മയും പപ്പയും വിചാരിക്കുന്നത്.
പ്രതീക്ഷ.
പക്ഷെ ഇവിടെ വന്നപ്പോട്ടും കാര്യമൊന്നും നിന്നെനിക്ക് തോന്നുന്നില്ല. വന്നതിനേക്കാൾ താഴേക്കാണ് പോകുന്നത്.
ശരിയാവല്ലേ ഐഷു?
അങ്ങനെ ഐഷുമ്മയുടെ ബർത്ത്ഡേ ഇവിടെ ഏഹ്, തീരുകയാണ്.
ഐഷു രണ്ടു വാക്ക്.
ഏ, വിളിക്കണം, കൊടുക്ക്.
Thank you.
എടുത്തു കൊടുക്കാൻ. ആ. ഐഷു എന്നൊക്കെ വിളിക്കണ കൊണ്ട് പോകുന്നു. എന്താ ഇവിടെ മാത്രം ഐഷു, ഇവിടെ ഐഷു.
ചേച്ചി.
എവിടെ ആര്?
ആ, ആ ചേച്ചി ചേച്ചിന്ന്.
അമ്മേനെ?
വൈകുന്നേരം കൊണ്ട് ചേച്ചി ചേച്ചി വിളിയാ.
അതെങ്കിലും വിളിക്കണ്ടല്ലോ.
അബാന അബാന എന്നല്ലാണ്ട് വേറെ ഒന്നും അവന്റെ വായിന്ന് ഞാൻ കേട്ടിട്ടില്ല.
ഉം.
റോണു സൂപ്പർ ഉണ്ടോ കേക്ക്? ഇഷ്ടപ്പെട്ടാ? ഉറങ്ങില്ല പോകുന്നുണ്ട്.
ഉം. ഏത് മോനെ?
കേക്ക് കഴിച്ചിട്ട് മത്തായിണ്ട് ഇപ്പൊ.
ഐഷമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ? മതിയാ?
ഇനി ഇനി ആരുടെ ബർത്ത്ഡേ ഉള്ളേ? ഇനി ആരെയാ? ഏ ഡാ സുന്ദരി അമ്മയുടെ ബർത്ത്ഡേ ഉണ്ട്.
ആ.
ഇനി അമ്മയുടെ ബർത്ത്ഡേ ഉണ്ട്. എന്നാ
അതെല്ലാ ദിവസവും ഇങ്ങനെ ഓർ- ഓർക്കണതാണ് ഏച്ചാരോന്ന് പറഞ്ഞിട്ട്. മതി മതി.
ഏയ് ഓവറാക്കണ്ട ഓവറാക്കണ്ട.
ഉം.
ഓക്കെ ഗൈസ്, അപ്പൊ ബർത്ത്ഡേ ബ്ലോഗ് കൂടെ തീരണം. വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ അമ്മ മരിച്ചോണ്ടും അമ്മയില്ലാത്തോണ്ടും കേക്ക് കട്ടിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഫുഡ് അടി ഫുഡ് അടി പോലും പുറത്തുനിന്നില്ല അല്ലേ? യെസ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ആയിരിക്കും.
ഇന്നില്ല.
ഇന്നില്ല.
ഇന്നിപ്പോ എത്രയായി?
ഇന്ന് ഇന്ന് അനുശോചനമാണ്.
Okay okay,
okay guys, അപ്പൊ വീണ്ടും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.
bye bye.